മണ്ണിര കമ്പോസ്റ്റ് തയ്യാറാകുന്നതിനെക്കുറിച്ച് വിശദീകരിക്കാം. ഇതിലേക്കായി
തണലുള്ള ഭാഗത്ത് മൂന്നടി വീതിയും രണ്ടടി താഴ്ചയും ഏകദേശം പത്തടിയോളം നീളവുമുള്ള കുഴി തയ്യാറാക്കുക.
ആ കുഴിയുടെ അടിഭാഗം നന്നായി ഉറപ്പിച്ചതിന് ശേഷം തൊണ്ട് മലർത്തിയെടുക്കുക. അതിന് മേലായിട്ട് നമ്മൾ അഴുകി തുടങ്ങിയ ഖരമാലിന്യങ്ങൾ ഇടുക. അതിന് മുകളിലായിട്ട് വീണ്ടും ചാണകം കൊടുക്കുക. അതിന് മേലെയായിട്ട് വീണ്ടും ഖരമാലിന്യം, അങ്ങനെ അടുക്കടുക്കായിട്ട് ഇടയ്ക്ക് നമ്മൾ യൂട്രസ് യൂജിനെ എന്ന് പറയപ്പെടുന്ന ആഫ്രിക്കൻ മണ്ണിരയും കൊടുക്കുക. ഈ ഒരു കുഴിയിലേക്ക് ഏകദേശം അഞ്ഞൂറ് എണ്ണം, അതായത് അര കിലോയോളം മണ്ണിര വേണ്ടി വരും. ഇതിങ്ങനെ അടുക്കി ഏകദേശം കുഴിയുടെ മുകൾ ഭാഗത്തുമ്പോൾ കുറച്ചുകൂടി മുകളിലേക്കായിട്ട് ഏകദേശം ഒരടി പൊക്കത്തിലേക്ക് വേണം അടുക്കി ഈ കുഴി നിറയ്ക്കേണ്ടത്. അതിന് മുകളിലായിട്ട് ഉണങ്ങിയ ഓലയോ വല്ലതും കൊണ്ട് ഒരു കവറും കൂടി കൊടുക്കേണ്ടിയിരിക്കുന്നു. എലിശല്യം ഒഴിവാക്കാനായിട്ട് ഏറ്റവും മുകളിൽ കമ്പി വല വെക്കുന്നത് നല്ലതായിരിക്കും. ഉറുമ്പിൻ്റെ ശല്യം ഒഴിവാക്കാനായിട്ട് കുഴിയുടെ നാല് ചുറ്റും പി വി സി പൈപ്പ് പകുതിയോളം മുറിച്ചിട്ട് അതിൽ വെള്ളം നിറച്ച് ചേർത്ത് വെച്ചിരുന്നാൽ ഉറുമ്പിൻ്റെ ശല്യവും വരാതെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അങ്ങനെ ഏകദേശം ഒരു രണ്ട് മാസത്തോളം ആകുമ്പോഴത്തേക്കും നല്ലതുപോലുള്ള ഒരു മണ്ണിര കമ്പോസ്റ്റ് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. ഇങ്ങനെ തയ്യാറാക്കിയ മണ്ണിര കമ്പോസ്റ്റ് പുറത്തെടുത്ത് കൂന കൂട്ടി വെക്കുക. ഇങ്ങനെ കൂന കൂട്ടി വെക്കുമ്പോൾ മണ്ണിരകൾ താഴ്ത്ത തലത്തിലേക്ക് പോവുകയും മുകൾ ഭാഗത്തുള്ള മണ്ണിര കമ്പോസ്റ്റ് നമുക്ക് മാറ്റിയെടുത്ത് അരിച്ച് ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്.